നാളെ വൈകിട്ട് 4:30-ക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കും. ആനയറ വച്ച് കടകംപള്ളി സുരേന്ദ്രൻ MLA, കൗൺസിലർമാർ, തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെയും കലാ ട്രസ്റ്റിന്റെയും ഭാരവാഹികൾ തുടങ്ങിയവർ ഈ എക്സിബിഷനിൽ പങ്കെടുക്കും. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഇല്ലാത്ത ഒരു പശ്ചാത്തലമുണ്ട്. ഈ കലാ ട്രസ്റ്റും പ്രസ് ക്ലബും കൂടി ചേർന്ന് നടത്തുന്ന എക്സിബിഷന്റെ ഒരു വിഹിതം വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനുള്ള ഒരു തീരുമാനവും കൂടി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം സാധാരണഗതിയിൽ ഈ ഓണത്തിന് വലിയ ആഘോഷം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത്തവണ സർക്കാരിന്റെ ഓണാഘോഷം കനകക്കുന്നിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഈ എക്സിബിഷൻ തലസ്ഥാനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഓണത്തിന് അവർക്ക് ഒരു ആശ്വാസം പകരുന്ന ഒന്നായി മാറും എന്നുകൂടി ഞങ്ങൾ കണക്കൂട്ടുന്നു. ശരിക്കും ഈ എക്സിബിഷൻ അല്ലെങ്കിൽ ഓണാഘോഷ പരിപാടികൾ ഇല്ലാതാവുന്നത് മൂലം ദുരിതത്തിലാവുന്ന വേറെ ഒരു സമൂഹമുണ്ട്. അവരൊക്കെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ കണ്ട് അവരുടെ വിഷമങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഈ സ്വകാര്യമായി നടക്കുന്ന പരിപാടികൾ നടക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. എന്തായാലും ഈ പരിപാടിയിലേക്ക് മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും പങ്കാളിത്തവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ എക്സിബിഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കലാ ട്രസ്റ്റിന്റെ, നമ്മുടെ ഒപ്പം വാർത്താ സമ്മേളനത്തിലുള്ളത് കലാ ട്രസ്റ്റിന്റെ ഭാരവാഹികളായ സുഭാഷ്, ശ്രീ ശാസ്തമംഗലം ഗോപൻ, പ്രസ് ക്ലബിന്റെ ട്രഷററായ ബിനീഷ്, ജോയിന്റ് സെക്രട്ടറിയായ നിസാർ മുഹമ്മദ് എന്നിവരാണ്. സുഭാഷ് അതിനെക്കുറിച്ച്, എക്സിബിഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇത് ചരിത്രപരമായ ഒരു പ്രസ് ക്ലബ്ബ് ഇതിൽ പങ്കെടുക്കാൻ അനിവാര്യത കൂടിയുണ്ട്. കാര്യം ഈ ഓണം എന്ന് പറയുന്ന ഒരു സീസണാണ്. പ്രത്യേകിച്ചും എന്റർടൈൻമെന്റ് ഫീൽഡിൽ നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക്, ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ ഓണവും അതുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ, കച്ചവട സ്ഥാപനങ്ങൾ, എക്സിബിഷനുകൾ അതുകൊണ്ട് ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം ഒരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു. കാരണം സർക്കാർ ഓണം വേണ്ട എന്ന് വെച്ചപ്പോൾ ഈ ഒരുപാട് പേരെ അത് ഈ ഒരു സീസൺ ബാധിക്കും. ഈ സീസൺ കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു ക്രിസ്മസിനെ ഒരു സീസൺ ഉണ്ടാവും. അപ്പോൾ അത് ബഹുമാനപ്പെട്ട പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും സെക്രട്ടറിയും വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയും നമുക്കൊരു ധൈര്യം നൽകുകയും ചെയ്തു, നമുക്ക് ചെയ്യാമെന്നുള്ളത്. അതൊരു വലിയ പ്രചോദനം നൽകിയ ഒരു കാര്യമായിരുന്നു. പിന്നീട് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരും ആ ലെവലിലോട്ട് വന്നു, എല്ലാവർക്കും ചെയ്യാം, സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലൊരു സൂചനയാണത്.
അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം ഇതിന് വലിയ മുതൽ മുടക്ക്, കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു അക്രലിക് ബേസ് ചെയ്തിട്ടുള്ള അക്വാ ടണലാണ് 250 അടിയുള്ള വളരെ സുരക്ഷിതമായിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. അത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഒരു പുതിയ കാഴ്ചാനുഭവം തന്നെ സമ്മാനിക്കുന്ന ഒരു സംഭവമായിരിക്കും. അതും കേരളത്തിൽ ആദ്യമായിട്ടാണ്. അതും തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിന് അത് ചെയ്യാൻ കഴിഞ്ഞതിൽ, അതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ കലാ ട്രസ്റ്റിന്റെ പേരിൽ ഞാൻ വളരെയധികം എനിക്ക് അഭിമാനം തോന്നുന്നു, നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി മറ്റുള്ള പരിപാടികളെ അപേക്ഷിച്ച് കുറച്ചുകൂടി വിഭിന്നമായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓണം സമയത്ത് കുറച്ച് കലാകാരന്മാർക്ക് കൂടി അവസരം കൊടുക്കുന്ന രീതിയിൽ ഇതിനെ ഒന്ന് വിപുലീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കുകയും ഈ പരിപാടി ഒരു വിജയമാകുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി കുറച്ച് പൈസ എന്തായാലും മാറ്റിക്കും. വയനാടിന് കൊടുക്കുന്ന പോലെ തന്നെ ഇവിടെയുള്ള തിരുവനന്തപുരത്തുള്ള പാവപ്പെട്ട കലാകാരന്മാരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തിരുവനന്തപുരത്തെ ഓണം വാരാഘോഷം ഇല്ലാതാവുന്നത് മൂലം നമ്മൾ കാണാത്ത ഒരു വലിയ വിഭാഗത്തിന് നിരാശയുണ്ട്. കാരണം കലാകാരന്മാർ, ഈ നാടൻ കലാകാരന്മാർ, അവർക്ക് ഈ തലസ്ഥാന നഗരത്തിന്റെ വിവിധ മേഖലകളിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അവസരം ഒരുക്കുമായിരുന്നു. ഇപ്പോൾ അതില്ല. അതിലൊരു കുറെ പേരെങ്കിലും നമുക്ക് അവിടെ വൈകുന്നേരങ്ങളിൽ നടക്കുന്നത്, കാരണം ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഓണം തുടങ്ങുന്ന ആ വേളയിൽ അതിൽ കുറച്ച് കലാകാരന്മാർക്കെങ്കിലും അവിടെ വേദി ഒരുക്കാൻ അവസരം ഉണ്ടാക്കുക എന്നുള്ളൊരു ആഗ്രഹവും കൂടി നമുക്കുണ്ട്. അതാണ് സുഭാഷ് സൂചിപ്പിച്ചത്. അതോടൊപ്പം നമ്മൾ നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കും അവരുടെ മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് വിവിധ മത്സരങ്ങൾ, ഈ സെൽഫി കോൺടെസ്റ്റ് പോലെയുള്ള മത്സരങ്ങൾ, സമ്മാനങ്ങളൊക്കെ നൽകുന്ന മത്സരങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഈ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അവസാനിക്കാം. കഴിഞ്ഞ തവണ ഈ കനകക്കുന്നിൽ എക്സിബിഷൻ ഉണ്ടായിരുന്നപ്പോൾ പോലും ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ സന്ദർശിച്ച ഒരു എക്സിബിഷൻ ആയിരുന്നു അവിടെ നടന്നത്. ഈ കടലിന്റെ അകത്തുള്ളത് വളരെ കൃത്യമായി മീനുകളും ഒക്കെയായി ഒരു ശരിക്കും ഒരു ലൈവ് ഫീല് ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ്. അത് നേരത്തെ സുഭാഷ് പറഞ്ഞത് 250 അടി നീളമുള്ള ഒരു അക്വാ ടണൽ ഒരുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കാഴ്ച വിസ്മയമാണ് ശരിക്കും അവിടെ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രാധാന്യം എല്ലാവരും, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും കണക്കിലെടുത്ത് അതിനു വേണ്ടുന്ന
ഈ അടുത്ത് കൊല്ലത്തൊരുക്കിയതുപോലെ.
അതിനേക്കാളും വലുതാണ്.
ആ
കൊല്ലത്തുണ്ടായിരുന്നതിനേക്കാൾ വലുതാണ്
ആ.
ഇത്. 250 അടി നീളമുള്ളതാണ്. കാരണം 250 അടി ദൈർഘ്യമുള്ള ഇത്രയും വലിയ എക്സ്പെൻസ് വരുന്ന ഒരു സംവിധാനം ഒരുക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് നാള് ഉണ്ടായില്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഒക്ടോബർ 2 വരെ.
വേറെ ഒന്നുമില്ലല്ലോ. ശരി, അപ്പൊ എല്ലാവരെയും നാളെ വൈകുന്നേരം 4:30-ക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ എൻട്രി പാസുകൾ നിങ്ങൾക്ക് ഞാൻ നമ്മുടെ മാധ്യമപ്രവർത്തകരെ അറിയിക്കാം. എല്ലാവർക്കും നൽകാനുള്ള ഒരു സംവിധാനവും ചെയ്യാം. റിലീസ് ഇതിന്റെ പിന്നാലെ ഓഫീസിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരുന്നൊരു സമയത്ത് റിലീസ് തന്നേക്കാം. ഓക്കെ.